الحمد لله رب العالمين اللهم صل على محمد وعلى ال محمد ممكن سوره ال انفال ال 45 ثامعه اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا إذا لقيتم فئتهم فاثبتوا يا أيها واذكروا الله كثيرا لعلكم تفلحون يا أيها الذين آمنوا إذا لم ഇതാ ലഖീത്തും നിങ്ങൾ കണ്ടുമുട്ടിയാൽ ഫിഅത്തൻ ഒരു സംഘത്തെ ഫസ്ബുത്തു നിങ്ങൾ ഉറച്ചു നിൽക്കുക വധക്കുറുല്ലാഹ കസീറൻ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക തുഫ്ലിഹൂൻ നിങ്ങൾ വിജയം നേടിയേക്കും ലക്ഷ്യം നേടിയേക്കും അല്ലെങ്കിൽ ലക്ഷ്യം ലക്ഷ്യം നേടുന്നതിന് വേണ്ടി ഒന്നുകൂടെ അർത്ഥം പറയാം യാ അയ്യുഹല്ലദീന അല്ലയോ വിശ്വസിച്ചവരെ ഇതാ ലൊക്കയിത്തും നിങ്ങൾ കണ്ടുമുട്ടിയാൽ ഈ കണ്ടുമുട്ടുക എന്ന് പറഞ്ഞാൽ ആ സന്ദർഭം ഏറ്റുമുട്ടിയാൽ അതുപോലെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കണ്ടുമുട്ടിയാൽ ഫിഹത്തൻ ഒരു സംഘത്തെ ഫസ്ബുത്തു നിങ്ങൾ ഉറച്ചു നിൽക്കുക വധുക്കുറുല്ലാഹ അള്ളാഹുവിനെ ഓർക്കുക കസീറൻ ധാരാളമായി ലാൽ ലഖും നിങ്ങൾ വിജയിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി ഇവിടെ ഫിഅത്തൻ ഒരു സംഘത്തെ അതെന്ത് സംഘമാണ് സാധാരണഗതിയിൽ യുദ്ധത്തിന്റെ പശ്ചാത്തലമാണ് ചർച്ച ചെയ്യുന്നത് അപ്പോൾ സൈന്യ സംഘം ഒരു സൈന്യവുമായി ഏറ്റുമുട്ടേണ്ടി വന്നാൽ ഉറച്ചു നിൽക്കുക ഒരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് ലാ തത്തമ്മൻ നവ് ലിഖാ അൽവി ശത്രുക്കളെ നേരിടാൻ കണ്ടുമുട്ടാൻ നിങ്ങൾ കൊതിക്കരുത് ശത്രുക്കളുമായിട്ടൊരു പൊരുതൽ ഒരു പോരാട്ടം നിങ്ങൾ കൊതിക്കണ്ട കൊതിക്കണ്ടാഹൽ ഹാഫിയ അള്ളാഹുവിനോട് ആശ്വാസം തേടുക തേടുകൂഹും ഇനി അങ്ങനെ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ ശത്രുക്കളുമായി ഏറ്റുമുട്ടേണ്ടി വന്നാലോ ഫസ്ബുത്തു പറച്ച് നിൽക്കണം അള്ളാഹുവിനെ ധാരാളമായി ഓർത്തുകൊണ്ടിരിക്കണം ഫൈദ ജല്ലബൂ ഫല്ലബൂ അവർ ഗർജിക്കുക ആർത്ത് അട്ടഹസിക്കുക ആർത്ത് വിളിക്കുക ശത്രുക്കൾ അട്ടഹസിക്കുകയും ആർത്ത് വിളിക്കുകയും ഒക്കെ ചെയ്താൽ വിശ്വത്തി നിങ്ങൾ നിശബ്ദത പാലിക്കണം നിശ്ശബ്ദത പാലിക്കണം എന്ന് പറഞ്ഞാൽ സമാനമായി അഹങ്കാരത്തോടു കൂടി ആർത്ത അട്ടഹസിക്കുകയല്ല വേണ്ടത് അള്ളാഹുവിനെ ഓർക്കുക ചിലപ്പോൾ തെക്ക് മുഴക്കുക നബി സാമിമയുടെ സലാത്ത് ചെല്ലുക ഇങ്ങനെ വിശ്വാസികളിൽ അള്ളാഹുവിനെ സംബന്ധിച്ച ഓർമ്മയുണർത്തുന്നതിന് മരണബോധമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശബ്ദമേ ഉണ്ടാകാവൂ അല്ലാതെ അഹങ്കാരത്തിൻ്റെതായ ഞങ്ങൾ ഭയങ്കര വലിയ സംഘമാണ് എന്തായാലും ജയിച്ചത് തന്നെ കുറേശ്ശികൾ ബദർ യുദ്ധത്തിന് വന്നത് അങ്ങനെ നാർപ്പും വിളിയും മട്ടഹാസും കുഴലൂത്തും ചെണ്ടുട്ടും ഡാൻസും അതല്ല വിശ്വാസികളുടെ ലക്ഷണം അങ്ങനെ ഒരു സന്ദർഭത്തിൽ എന്നാണ് വിശ്വാസികൾക്ക് അവഹുത്താലോ നൽകുന്ന ഉപദേശം അപ്പോൾ ശത്രുക്കളെ കണ്ടുമുട്ടാൻ കൊതിക്കണ്ട പിന്നെ കണ്ടുമുട്ടേ അങ്ങനെ ഒരു ഘട്ടം യുദ്ധത്തിൻ്റെ ഘട്ടത്തിലെത്തിയാൽ ഉറച്ചു നിൽക്കണം അപ്പോൾ ഇവിടെ യുദ്ധത്തിൻ്റെ പശ്ചാത്തലമാണ് റസൂൽ സല്ലാഹി വസ്ല്ലം തഫ്സീറുകളിലൊക്കെ ഉദാഹരണം കൊടുത്തിരിക്കണത് അങ്ങനെയാണ് അദ്ദേഹം ഹിജിറ പോകുമ്പോൾ സൂറത്ത് തൗബ അടുത്ത സൂറയാണ് സൂറത്ത് തൗബ പിന്നെ അബുബക്കർദ്ദീഖ് റസി അള്ളാഹ് അനുഹുവിനോട് പറയും നമുക്കതൊന്ന് നോക്കാം നാൽപ്പതാമത്തായ സൂറത്ത് തൗബയിൽ നാൽപ്പതാമത്തെ ആയത്ത് കാരണം നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിൽ അവസാനത്തായത് നമ്മളെപ്പോഴും കേൾക്കുന്നതാണത് ഇനി നിങ്ങൾ അദ്ദേഹത്തെ സഹായിക്കുന്നില്ലെങ്കിലും അള്ളാഹു അദ്ദേഹത്തെ സഹായിക്കുന്നുണ്ട് ഇത് അദ്ദേഹത്തെ പുറത്താക്കിയപ്പോൾ സാനിയ സേനി രണ്ടിലൊരുവനായിട്ട് ഇത് ഹുമാഫിഖാരി രണ്ടുപേരും സൗറു ഗുഹയിലായിരിക്കെ അത് നമുക്കറിയില്ല ചരിത്രം എന്നിട്ടോ ഇത് യക്കോലുസൻ അദ്ദേഹം തൻ്റെ സുഹൃത്തിനോട് പറയുന്നുണ്ട് ലാ സങ്കട സങ്കടപ്പെടേണ്ടതില്ല അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് അതാണ് അതാണ് എന്ന് പറഞ്ഞത് അവിടെ വളരെ നിർണായകമായ സന്ദർഭമാണല്ലോ ശത്രുക്കൾ ഗുഹയുടെ പുറത്ത് വരെ വന്ന് ശത്രുക്കളുടെ കാലുകൾ അവരിങ്ങനെ കാണുന്നുണ്ട് ഗുഹന്റെ ഉള്ളിൽ ഇരുന്ന് കണ്ട് അപ്പോൾ ബക്കർ സുദ്ദീക്ക് ബെപ്രാളത്തോടു കൂടി പറയണ്ടല്ല റസൂലെ അവരൊന്ന് കുനിഞ്ഞു നോക്കിയാൽ നമ്മളെ കാണും കേട്ടോ ഒന്ന് കുമ്പിട്ട് നോക്കിയാൽ നമ്മളെ കാണും അപ്പോഴാണ് റസൂൽ അള്ളി സ്വല്ലാം അലൈഹി സ്വലാം പറയുന്നത് ലാത്ത ഹസ്സൻ ലാത്ത ഹസ്സൻ സങ്കടപ്പെടേണ്ട ഇന്ന അള്ളാഹു നമ്മുടെ കൂടെയാണ് ഇതാണ് അള്ളാഹുവിനെ ഓർക്കുന്നതിന് ഒരു ഉദാഹരണം ഇങ്ങനെ നിർണായക ഘട്ടത്തിൽ വേജാറും വെപ്രാളും അല്ല ഉണ്ടാകേണ്ടത് അള്ളാഹുവിനെ ഓർത്ത് ഉറച്ചു നിൽക്കുകയാണ് അതേമാതിരി മൂസാ നബി അലിഹിസ്ലാം മൂസാ നബി അലിഹിസലാം ശത്രുക്കളുടെ മുമ്പിൽ അകപ്പെട്ട ഒരു സന്ദർഭമാണ് അദ്ദേഹം ഫിജറ പോകുമ്പോൾ എങ്ങനെ ബനു ഇസ്രൈലിയരെയും കൊണ്ട് ചെങ്കടൽ കടന്ന് സീനാ മരുഭൂമിയിലേക്ക് പോവുകയാണ് രാത്രി ഒരു രാത്രി അവര് ലക്ഷക്കണക്കിന് ആളുകളുണ്ട് ഏർ ഫിറൗനി സംഭവം അറിയുമ്പോ അയാളുടെ എല്ലാ സൈന്യവുമായി മൂസാ നബി അലൈഹി സ്വലാമയെയും സംഘത്തെയും പിന്തുടർന്ന് വരുന്നുണ്ട് ഒരു തൊട്ടു പുറകിൽ മുമ്പിൽ കടൽ കടൽ തീരത്തെത്തി മുമ്പിൽ കടൽ പിന്നിൽ ഫിറാൾ ഞങ്ങളിവിടെ പിടികൂടപ്പെട്ടത് തന്നെ എന്ന് മൂസ നബിയുടെ കൂടെയുള്ള ബനു ഇസ്രിയർ വേവലാതിപ്പെടുന്ന സന്ദർഭത്തിൽ ചെങ്കടലിൻ്റെ തീരത്ത് വെച്ച് മൂസ നബി അലൈഹിസ്സലാം അവരോട് പറയുന്നുണ്ട് കല്ല അങ്ങനെ സങ്കടപ്പെടണ്ട അങ്ങനെ വെപ്രാളപ്പെടേണ്ട ഇന്ന ഈ റബ്ബി എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് സയ്യഹുദ്ദീൻ അവനൊരു വഴി കാണിച്ചു തരും അവൻ വഴി കാണിച്ചു തരും എപ്പോഴായി പറയണത് മുന്നിൽക്കു പോകാൻ നിവൃത്തില്ല ചങ്കടൽ പുറകിൽ ഫിറാനും സംഘവും ഇവരെ പിടികൂടാൻ പറ്റും അത്രയും നിർണായകമായ ഒരു ഘട്ടത്തിൽ തങ്ങൾ പിടികൂടപ്പെട്ടത് തന്നെ എന്ന് അനുയായികൾ ബനിയർ വിലപിക്കുന്ന സന്ദർഭത്തിൽ ഇന്ന നസ്സാ നബി അലഹിസ്സലാം പറയണമാതിരി അല്ല കാര്യം എൻ്റെ കൂടെ എൻ്റെ റബ്ബാണുള്ളത് അവൻ എനിക്കൊരു വഴി തുറന്നു തരും അതാ റബ്ബിനെ ഓർക്കുക എന്താ ഘട്ടം ബേജാറായി വെപ്രാള വെപ്രാളപ്പെട്ടു നിൽക്കുന്ന സന്ദർഭത്തിലാണ് അള്ളാഹുവിനെ ആ ഓർക്കുന്നത് സമാനമായി ഇബ്രാഹിം നബി അലഹി സ്ലാമയും പറയുന്നത് ഇന്നീ റാഹിബുനില റബ്ബി സയഹുദ്ദീൻ ഞാൻ എൻ്റെ റബ്ബിലേക്ക് പുറപ്പെടുകയാണ് ഞാൻ എൻ്റെ റബ്ബിലേക്ക് പോവുകയാണ് ഹിജറ പോവാണ് നാട്ടിൽ നിൽക്കക്കള്ളിയില്ലാതെ നാട് വിടേണ്ടിവരെ ഇബ്രാഹിം നബിക്ക് അപ്പോൾ അദ്ദേഹം പറയും ഞാൻ എൻ്റെ റബ്ബിൻ്റെ അടുത്തേക്കാണ് പോകണത് സയഹുദ്ദീൻ മരിക്കുകയാണ് എന്നല്ല എൻ്റെ അടുത്ത് നാട് വിട്ട് പോവുകയാണ് റബ്ബി ഒരു വഴി കാണും സയഹുദ്ദീൻ അവൻ എനിക്ക് വഴി കാണിച്ചിട്ടാണ് ഇതാണ് ഒരു വിശ്വാസിയുടെ നിർണായക ഘട്ടങ്ങളിലൊക്കെയുള്ള അവലംബം ആശ്രയം ഇതാണ് ഇവിടെ യുദ്ധ സന്ദർഭത്തിലും പറഞ്ഞതി അമനു വിശ്വസിച്ചവരെ ഫി അത്തൻ നിങ്ങളൊരു സംഘവുമായി ഏറ്റുമുട്ടിയാൽ വാക്കിനർത്ഥം ഒരു സംഘത്തെ കണ്ടുമുട്ടിയാൽ ഒരു സംഘവുമായി ഏറ്റുമുട്ടുകയോ ഏറ്റുമുട്ടേണ്ട പശ്ചാത്തലം ഉണ്ടാവുകയോ സന്ദർഭം ഉണ്ടാവുകയോ ഒക്കെയാണെങ്കിൽ ഫസ്ബുത്തു സബത്ത പഠിച്ചതാണല്ലോ അതിനുണ്ടായതാണ് ഫസ്ബുത്തു സബാത്ത് എന്ന് പറഞ്ഞാൽ ഉറച്ചു നിൽക്കൽ ഫസ്ബുത്തു നിങ്ങൾ ഉറച്ചു നിൽക്കണം ാഹ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം കസീറൻ ധാരാളമായിട്ട് ലാല്ലും ഫലാഹ് എന്നാൽ ലക്ഷ്യം വിജയം അതിനുണ്ടായ കർഷകൻ എന്നുള്ള ഒരു അർത്ഥം ഉണ്ടല്ലോ ഫല്ലാഹ് അതൊക്കെ വാക്ക് തന്നെയാണ് ലാ അല്ലക്കും നിങ്ങൾക്ക് ലക്ഷ്യം നേടാൻ കഴിയും അല്ലെങ്കിൽ നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയും അള്ളാഹു സുബാന واغفر لنا من الباق <applause> والمريض نموت والبروتين كرهكم اللهم يا مقلب القلوب ثبت قلوبنا على دينك ربنا لا تزيغ قلوبنا بعد اذا هديتنا وهب لنا من أذنك رحمة إنك أنت الوهاب ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين